നീതി കിട്ടിയതോ കിട്ടിയില്ലയോ എന്നുള്ളതാണ് ഇപ്പോൾ വിഷയം. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, അതിജീവിതയുമായി ബന്ധപ്പെട്ട് പറഞ്ഞപ്പോൾ അവരോടൊപ്പമാണെന്ന കാര്യം വീണ്ടും ആവർത്തിക്കുകയാണ്. ഇത്രയും വലിയൊരു പ്രമാദമായ കേസിൽ നൽകിയ ശിക്ഷ അതിനകത്ത് എന്തെങ്കിലും കുറവുണ്ടോ എന്ന് പരിശോധിച്ച് തുടർ നടപടി സർക്കാർ സ്വീകരിക്കും. പ്രോസിക്യൂഷന് വീഴ്ച വന്നില്ലല്ലോ. കാരണം 6 പേരാണെന്നും ഗുരുതരമായ കുറ്റം അവർ ചെയ്തെന്നും കൃത്യമായ എവിഡൻസ് ഉണ്ടെന്നും ആദ്യം തന്നെ കോടതി പറഞ്ഞല്ലോ. അപ്പൊ അതിനകത്ത് കുറ്റമില്ല, പ്രോസിക്യൂഷൻ ചെയ്യേണ്ട കാര്യം ചെയ്തു. എന്നാൽ എന്തുകൊണ്ടാണ് പരമാവധി ശിക്ഷ കിട്ടാഞ്ഞത് എന്നതിനെ സംബന്ധിച്ചാണ് നമുക്ക് സംശയം. അപ്പൊ സ്വാഭാവികമായിട്ടും കോടതിയുടെ വിധിയാണ്. ആ കോടതിയുടെ വിധി സംബന്ധിച്ച് പരിശോധിക്കാതെ പഠിക്കാതെ ഒരു അഭിപ്രായം ആധികാരികമായിട്ട് പറയാൻ കഴിയില്ല. 6 പ്രതികളാണ് കുറ്റക്കാർ. മറ്റുള്ളവരെ വിട്ടതിനെ സംബന്ധിച്ച് ഇന്ന് കോടതി വിധിക്ക് ശേഷം പഠിക്കാൻ പറ്റൂ. അതിന്റെ റിപ്പോർട്ട് വന്നിട്ടില്ല. ഗൂഢാലോചന ഉണ്ടെന്നാണല്ലോ വന്നിരിക്കുന്നത്. ഗൂഢാലോചനയിൽ പങ്കാളികളായവർ ആരൊക്കെയെന്നുള്ളത് വ്യക്തമാക്കണമെന്നാണല്ലോ കോടതി പറഞ്ഞിട്ടുള്ളത്. അത് സംബന്ധിച്ചിടത്തോളം തുടർ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പീൽ പോകും. അപ്പോൾ ആവശ്യമായ എവിഡൻസുകൾ കണ്ടെത്താൻ ശ്രമിക്കും. ആ കാര്യത്തിലേക്കെല്ലാം കടക്കും.